ഈ കോവിഡ് സമയത്ത് പുഴുവരിച്ച മൃതദേഹം കിടക്കരുന്നു, മരിച്ചു കിടക്കരുന്നു. ചെന്ന് നോക്കുമ്പോൾ കോവിഡൊക്കെ മാറി മറ്റേതൊക്കെ തുറന്നപ്പോഴാണ് അതിൽ മൃതദേഹം പുഴുവരിച്ച് മൊത്തം ഈ പായസം പോലെ, നല്ല ഗോതമ്പ് പായസം പോലെ എല്ലായിടത്തും അഴുകി കിടക്കുന്നത്. അപ്പോൾ അതെടുക്കാൻ പോയത് ഞാനാണ്. അപ്പോൾ
അതൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല.
അതങ്ങനെ അതെൻ്റെ ജോലി, അങ്ങയുടെ ജോലി എന്താ?
ഈ പുഴുവൊക്കെ അരിച്ച് നമ്മുടെ ദേഹത്തൊക്കെ പുഴു കയറത്തില്ലേ?
കയറും, വലിച്ചു കയറും.
അതാ അപ്പൊ ഇപ്പൊ ഒരു പുഴു കയറി തന്നെ നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത കാണത്തില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
അതെ, ഞാൻ കഷ്ടപ്പെട്ടേണതല്ല, ഇഷ്ടപ്പെട്ടേണത്, എനിക്ക് ഇഷ്ടമാണത്. എനിക്ക് വളരെ സന്തോഷമാണെന്ന് പറയാൻ പറ്റില്ല എന്നാലും, പക്ഷെ മൃതദേഹം എനിക്ക് സന്തോഷം നൽകുന്നതാണ്.
അതെ.
മൃത്യു ഒരിക്കലും ആൾക്കാർ ചെയ്ത് തെറ്റായിട്ട് എന്തെങ്കിലും, പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ മൃതദേഹം എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്. കാരണം എനിക്ക് അയിത്തം കൽപ്പിക്കാതെ, മാറ്റി നിർത്തപ്പെടാതെ എനിക്ക് പെരുമാറാനോ സംസാരിക്കാനോ പറ്റുന്ന ഒരേ ഒരു ഇത് മൃതദേഹം മാത്രമേ ഉള്ളൂ.
അതെ.
ഞാൻ പറഞ്ഞ കേട്ടിരിക്കാൻ പറ്റണത് മൃതദേഹം മാത്രമേ ഉള്ളൂ. പത്നിയോട് തന്നെ പത്നിക്ക് എത്ര നേരം തന്നെ കേട്ടിരിക്കാൻ കഴിയും? ഞാൻ എന്ത് ചെയ്യാനാ, അവിടെ നിന്ന് മാറിക്കാലാണ്. അല്ലെങ്കിൽ അവിടെ ആ ഷോ അടുത്ത് നിന്ന് മാറിയേക്കും.
ഒഴിഞ്ഞു മാറുവോ? അടുത്തുനിന്ന് മാറുവോ?
അപ്പോൾ ആ ഷോ പള്ളിയിലെ പെരുന്നാൾ ഇന്നുവരെ ശരിക്കും ഞങ്ങളുടെ നാട്ടിലെ പള്ളിയാണ്, മര്യാദയ്ക്ക് ഇന്നുവരെ പോയി കണ്ടിട്ടില്ല.
മരണം പച്ചയായ യാഥാർത്ഥ്യമാണ്. എന്നാൽ ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവനറ്റ ശരീരങ്ങളെ നെഞ്ചോട് ചേർത്ത ഒരു അത്ഭുത മനുഷ്യനുണ്ട്. ഒരു സമൂഹം മുഴുവൻ ശവം വാരിയെന്ന് വിളിച്ച് കളിയാക്കിയപ്പോഴും ആ പ്രതിസന്ധികളെല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് നീങ്ങുന്ന ആലുവ സ്വദേശിയായിട്ടുള്ള വിനുചേട്ടനാണ് ഇന്ന് നമുക്കൊപ്പം ഉള്ളത്. ഹായ് ചേട്ടാ, നമസ്കാരം.
നമസ്കാരം.
എങ്ങനെയുണ്ട് ജീവിതമൊക്കെ?
സന്തോഷപൂർവ്വം, പിന്നെ തീർച്ചയായിട്ടും വളരെ സന്തോഷപൂർവ്വമായിട്ട് പോകണം.
സന്തോഷമായിട്ടൊക്കെ പോകുന്നു. അതെ അതെ. ഇപ്പോൾ എങ്ങനെയാണ് ചേട്ടാ ഈ ഒരു തൊഴിലിലേക്ക് വരാനുള്ള കാര്യം?
തൊഴിലേക്ക് വന്നത് നമ്മുടെ ഒരു ചങ്ങാതി കാരണമാണ്.
ഉം.
അതായത് ഞങ്ങളുടെ ഒപ്പം പഠിച്ച, സ്കൂളിലൊപ്പം പഠിച്ച ചങ്ങാതി പുഴയിൽ പോയി മുങ്ങി മരണപ്പെട്ടതാണ്.
ഉം. ഉം.
അപ്പോൾ അന്ന് കിട്ടിയൊന്നുമില്ല, തെരച്ചിലോ ഒരു ഒന്ന് രണ്ട് ദിവസത്തെ തെരച്ചിലോടെ കിട്ടണം.
ഉം. ഉം.
അപ്പോൾ രണ്ടാമതും അന്ന് തിരയണുണ്ടെന്ന് പറഞ്ഞ് ഞങ്ങൾ അറിഞ്ഞ് ചെന്നതാണ്.
ഉം.
ഇന്നും തിരയണുണ്ട്, ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട്, ആരും ഒഴുകി പോകണമായിട്ട് കണ്ടിട്ടുണ്ട്.
ഉം. ഉം. ഉം.
അപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ടെന്ന് പറഞ്ഞ് ചെന്ന് നോക്കാൻ പോയതാണ്.
ഉം.
അപ്പോൾ ഇപ്പോൾ കുറേ ആശാന്മാർ അവിടെ നിന്ന് പുഴയിലിരുന്ന് തിരഞ്ഞ് സംഭവം കണ്ടെത്തി കരയ്ക്ക് കൊണ്ടുവന്ന്.
ഉം. ഉം. ഉം.
അപ്പോൾ കരയും പുഴയും തമ്മിൽ ഇച്ചിരി പൊക്കം വ്യത്യാസമുണ്ട്. അന്ന് കടവിലേക്കല്ല കൊണ്ടുവന്ന്, അവർ കിട്ടിയ സ്ഥലത്ത് ആഴം കുറഞ്ഞ സ്ഥലത്ത് നിന്ന് കൊണ്ടുവന്ന.
ഉം.
അപ്പോൾ അവിടെ കണ്ടിക്കണവരുടെ അടുത്തൊക്കെ ഒന്ന് പറഞ്ഞു, ആരെങ്കിലും ഒന്ന് സഹായിക്കാൻ പറഞ്ഞു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അത് ആ അവസ്ഥയിലല്ലാത്തതുകൊണ്ട് ആർക്കും ബുദ്ധിമുട്ടായിരുന്നു, എല്ലാവർക്കും ബുദ്ധിമുട്ടായിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഞാൻ ചോദിച്ചു, ഞാൻ വന്നാൽ മതിയാ സഹായിക്കാമെന്ന് വെച്ച്. പറഞ്ഞു ആരാണെങ്കിലും അവരുടേതായ രീതി, അവരുടേതായ ഭാഷ വ്യത്യാസമുണ്ട്, ആരാണെങ്കിലും വന്നാൽ മതിയെന്ന് അവർ പറഞ്ഞ്.
ഉം. ഉം. അതെ.
അങ്ങനെ ഇറങ്ങിച്ചെന്ന് രണ്ട് കാൽമയും കൂടി പിടിച്ച് മുകളിലേക്ക് പൊക്കി കയറ്റി അവിടെ നിന്ന് തുടങ്ങിയതാണ്.
ഉം. ഉം. ഉം.
പിന്നെ അവർ വണ്ടി കയറ്റി കഴിയലുള്ളൂ.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് അത് ഹോസ്പിറ്റലിലേക്ക് പോയി. പിന്നെ ഞങ്ങൾ സൈക്കിൾ എടുത്തുകൊണ്ട് ഞങ്ങളും പുറകെ പോകുന്നത്.
ഉം. ഉം. ഉം.
പിന്നെ ഹോസ്പിറ്റലിലെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
ഉം.
അപ്പോൾ അവിടെയും കാണാം. ഇപ്പോൾ ചിലപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ നമ്മുടെ വിചാരം ഇത് ബാക്കി കാര്യങ്ങളൊന്നും നമുക്കറിയില്ല.
ഉം.
അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ തന്നെ കിട്ടുമെന്ന് വിചാരിച്ച് ഞങ്ങൾ പിന്നെ കാണാൻ പോയത്. അപ്പോൾ ആ ആംബുലൻസിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായില്ല. അവിടെ ഇൻക്വസ്റ്റ് കഴിഞ്ഞ് സ്പോട്ട് ഇൻക്വസ്റ്റ് കഴിഞ്ഞിട്ട് കൊണ്ടുവന്നാൽ അതിനുള്ള സമയങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
ഉം.
അതൊക്കെ ആശാന്മാർ അവിടെ കഴിഞ്ഞ് അതിന് മോർച്ചറി കൊണ്ടുവന്ന് ആംബുലൻസിൽ നിന്ന് ഇറക്കാതെ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഉം. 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 ഉം.
അപ്പോൾ ആരെങ്കിലുമൊക്കെ ഒന്ന് പിടിക്കാൻ പറഞ്ഞു. ആ സമയത്തൊക്കെ അന്ന് അധികം എല്ലാവരും തിരക്കുകളും ഹോസ്പിറ്റലിലെ ജോലിക്കാരുടെ അപാകതയും കുറവും കാര്യങ്ങളൊക്കെ എല്ലാം ഉണ്ടാവുമല്ലോ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ തന്നെ എടുത്ത് വെച്ചേക്കാന്ന് പറഞ്ഞ് എടുത്ത് ടേബിൾ നോക്കരുത് ഒന്ന് മുന്നിലായിരുന്നു.
ഉം. ഉം.
പോസ്റ്റ്മോർട്ടം റൂം. ഇന്ന് മോർച്ചറി പിന്നില്ല, അന്ന് മുന്നിലായിരുന്നു. അപ്പോൾ അത് കണ്ടപ്പോഴേക്കും അന്നത്തെ സാറുമാരൊക്കെ ഒന്ന് അഭിനന്ദിച്ച് അവർ നല്ല രീതിയിലൊക്കെ സംസാരവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിന് പിന്നീട് യാദൃശ്ചികമായിട്ടൊരു അപകടവും എൻ്റെ സ്കൂളിൻ്റെ മുന്നിൽ നിന്ന് എടുത്തു കൊടുക്കാൻ ഇടയായി. അപ്പോൾ അന്ന് പോലീസുകാരിൽ അഭിമാനവും കിട്ടി. പോലീസ് ഇത് എന്തൊരു വെച്ചോളം സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞെങ്കിൽ എന്ത് ചില്ലറ തന്നു. ഇത്രയൊന്നല്ല എങ്കിലും എനിക്ക് വലിയൊരു എമൗണ്ടാണ്, കാരണം 50 പൈസ മതി ബസ് കാശ്.
അതെ അതെ.
അപ്പോൾ പിന്നെ യൂണിഫോമിലൊക്കെ ആയിരുന്നപ്പോൾ അവർ, കാരണം വെള്ള ഷർട്ടുമൊക്കെ ചോരുന്നു ആക്സിഡൻറ്റിൽ എടുത്തപ്പോൾ. അപ്പോൾ അവർ പറഞ്ഞ് ഭയങ്കര ഒരു ശരിക്കും നല്ല അഭിമാനം, തട്ടി തോൾ തട്ടി സംസാരിക്കുക എന്നൊക്കെ പറയുമ്പോൾ എനിക്കൊരു അഭിമാനം.
അതെ അതെ അതെ.
പിന്നെ അതിൽ നിന്ന് ആശാന്മാരെ അന്വേഷിച്ച് പോലെ.
ഇതിപ്പം എത്രാമത്തെ വയസ്സിലായിരുന്നു ഈ ഒരു ഇൻസിഡന്റ് സംഭവിച്ചത്?
15-ാമത്തെ വയസ്സിൽ.
15-ാമത്തെ വയസ്സിൽ. അപ്പൊ ആ 15-ാമത്തെ വയസ്സിൽ തുടങ്ങിയാണ് ചേട്ടൻ ഈ തൊഴിൽ രംഗം.
അതെ,
ഇപ്പം ഇങ്ങനെ ഒരു രംഗത്തോട്ട് കടന്നിരുന്ന സമയത്ത് ആ ഒരു 15-ാമത്തെ വയസ്സിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തു എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും രീതിയിൽ ഇപ്പം ബന്ധുക്കളുടെ ഭാഗത്തായാലും മറ്റു ആൾക്കാരുടെ ഭാഗത്തുനിന്ന് എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ള അനുഭവം?
അവരറിഞ്ഞ് തുടങ്ങിയത് ഇച്ചിരി വൈകിയാണ്, പെട്ടെന്നല്ല.
ഉം.
15 സ്കൂളിൽ പഠിക്കുമ്പോൾ സ്കൂൾ ആദ്യം അറിഞ്ഞത് സാറാണ്, അധ്യാപകനാണ്.
ഉം ഉം.
അധ്യാപകൻ അത് സ്കൂളിൽ പറയാതെ തന്നെ രഹസ്യമായിട്ട് വയ്ക്കാൻ തന്നെ എന്നോട് പറഞ്ഞു. കാരണം ഒരു പക്ഷേ സ്കൂളിൽ പറഞ്ഞാൽ മറ്റൊരു കാര്യത്തിന് വേണ്ടിയാണ് ഞാൻ മറ്റൊരു മൃതദേഹം എടുക്കാൻ, അതും പഴക്കമുള്ള മൃതദേഹം എടുക്കാൻ വേണ്ടിയാണ് അധ്യാപകൻ്റെ വീടിൻ്റെ അടുത്ത് ചെല്ലുന്നത്.
ഉം. പുറത്താക്കുമോ? ഉം. ഉം.
അപ്പോൾ അദ്ദേഹം അപ്പം സ്വാഭാവികമായിട്ട് സ്കൂൾ വിദ്യാർത്ഥിയാണ്, ക്ലാസ് എല്ലാ വിദ്യാർത്ഥിയാകുമ്പോൾ സ്വാഭാവികമായിട്ട് കണ്ടാൽ തിരിച്ചറിയും.
അതെ. ഉം.
അപ്പോൾ അങ്ങനെയൊക്കെ തിരിച്ചറിയാൻ തുടങ്ങി. ഇതിന് ശേഷം അന്ന് 5-ഓ 6 മൃതദേഹങ്ങൾ ആ കാലത്ത് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള സമയമാണ് അറിയാൻ തുടങ്ങി.
ഉം ഉം. ഉം.
സ്കൂളിൽ നിന്ന് കട്ട് ചെയ്ത് പോകണ ഇതൊക്കെ ഇതാണ്, ഇങ്ങനെയുള്ള സമയങ്ങളാണ് സ്കൂൾ കട്ട് ചെയ്ത് സ്കൂളിൽ കയറാത്ത സമയങ്ങളെന്ന് മനസ്സിലാക്കാൻ തുടങ്ങി.
ഉം. ഉം.
തൽക്കാലം അദ്ദേഹം മറച്ചു വയ്ക്കാൻ പറഞ്ഞു.
ഉം.
കാരണം പലരും പല വിശ്വാസത്തിലും ജീവിക്കുന്നവരാണ്.
അതെ അതെ. ഒരിക്കലും അംഗീകരിക്കത്തില്ല ഒരുമാതിരിപ്പെട്ട ആൾക്കാർ ആരും അംഗീകരിക്കത്തില്ല ഈ ഒരു തൊഴിൽ രംഗം.
പിന്നെ ഇല്ല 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 അന്ന് നമ്മുടെ തന്നെ പറയില്ല, ചോറ് വീണപ്പോൾ തന്നെ നമുക്ക് വീട്ടിൽ പോകാനും സ്കൂളിലേക്ക് തിരിച്ചു പോകാനും പറ്റാത്ത ഒരു സാഹചര്യമായിരുന്നു.
ഉം.
അപ്പോൾ അത് തന്നെ ആ യൂണിഫോം എത്തുന്ന എൻ്റെ അമ്മക്ക് പോലും അറിയാൻ പാടില്ല. കാരണം വീട്ടുകാർ വരാനെക്കാട്ടി മുമ്പ് അമ്മ അന്ന് മീൻ വിൽക്കാൻ പോകും, അച്ഛൻ തേപ്പ് പണിക്ക് പോകും.
ഉം. ഉം ഉം.
വീട്ടുകാർ വരാനെക്കാട്ടി മുമ്പ് തന്നെ ഇത് നമ്മളല്ലെങ്കിലും വലിയ ഇതില്ല.
കുറച്ച് കഷ്ടപ്പാടായിരുന്നു ജീവിതം.
അപ്പോൾ അന്ന് അത് കുഴിച്ചിട്ട് ഞാൻ കത്തിച്ചിട്ട് കുഴിച്ചിട്ട് എനിക്കറിയില്ല.
ഉം. ഉം.
അപ്പം യൂണിഫോം എന്തായാലും എനിക്ക് അന്നും ഈ സാർമാരാണെങ്കിലും പിന്നെ അവരുടെ അമ്മ മീൻ വിൽക്കുന്ന വീട്ടിൽ നിന്നൊക്കെ ദാനം കിട്ടിയതുകൊണ്ട് 3-ഓ 4-ഓ യൂണിഫോമൊക്കെ ഉണ്ടായതുകൊണ്ടും പഴക്കമുള്ളതും പഴകിയതും നമ്മൾ കളയാറില്ല.
ഉം. ഉം.
അതും നമുക്ക് ഈ കാലിൻ്റെ അടി വെട്ടി നമ്മൾ ഇടുവാർന്ന്.
ഉം ഉം. ഉം. ഉം.
അപ്പോൾ ആ കാലത്താകുമ്പോൾ ഇതിനൊന്നും കണക്കിന് നോക്കണില്ല.
ഉം.
പിന്നെ ചില നമ്മൾ തന്നെ എല്ലാം കഴുകണതുകൊണ്ടും പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, അതാരും അറിയാണ്ട് പോയി.
ഉം. ഉം.
പിന്നെ വെക്കേഷൻ കാലഘട്ടങ്ങളിൽ ആദ്യം തുടക്കം വെക്കേഷൻ കാലഘട്ടങ്ങളിൽ ഓരോ സ്ഥലങ്ങളിൽ പോകുമ്പോൾ മരിച്ച ആളുടെ വീട്ടിലും പല സ്ഥലത്തും പണിക്ക് പോയിട്ടുണ്ട്, വീട്ടിലല്ല.
അതെ അതെ.
അപ്പോൾ അദ്ദേഹത്തിൻ്റെ വായിന്ന് ആദ്യം കേൾക്കണത് ശവം വാരിയിട്ടാണെങ്കിൽ ഇങ്ങോട്ട് വരാൻ നിൽക്കണ്ട എന്നുള്ള കേൾക്കണം.
ഉം.
അത് സർവീസ് സെൻ്ററിലൊക്കെ പോകുമ്പോൾ.
ഓ.
പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ അത് കേട്ട് കേട്ട് ശീലമായി. പിന്നെ കേട്ട് തുടങ്ങി. പിന്നെ അങ്ങോട്ട് ഇതാണ് അറിയാൻ തുടങ്ങും, തോറും ഓരോരുത്തരുടെ വായിന്ന് കേൾക്കാൻ തുടങ്ങും.
ഉം. ചേട്ടൻ്റെ കുറേ വീഡിയോസ് ഞാൻ കണ്ടിരുന്നു. അപ്പൊ അതിൻ്റെ അകത്തൊക്കെ ചേട്ടൻ പറയുന്നുണ്ട്, എനിക്ക് ആ ഉറ്റവരും ഉടയവരുമായിട്ട് ഇപ്പം ശവങ്ങൾ മാത്രമേ ഉള്ളൂ, എനിക്ക് സുഹൃത്തുക്കളാരും ഇല്ല.
ആ സമയത്ത് അതായിരുന്നു.
അപ്പൊ എന്തായിരുന്നു അന്നത്തെ ആ ഒരു മാനസികാവസ്ഥ എന്തായിരുന്നു? ഈ രാത്രി കാലങ്ങളിലൊക്കെ ശവങ്ങളുമായിട്ടൊക്കെ പോകുമ്പോൾ നമ്മൾ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ ഒരുതരം പേടിപ്പെടുത്തുന്ന ഒരു സിറ്റുവേഷൻ ആണല്ലോ. അപ്പൊ
പേടിപ്പെടുത്തുന്ന അവരവരെ മനസ്സിലെ ഭയമല്ലേ, നമ്മളെന്ത് ചിന്തിക്കുന്നു അതാണ് നമുക്ക് ഭയം.
മനസ്സിന്റെ ഭയം. അതെ.
എന്നെ സംബന്ധിച്ച് അതിന് എനിക്ക് ഭയം തോന്നിയിട്ടില്ല. എനിക്ക് ജീവിച്ചിരിക്കുന്നവരെ ഭയം തോന്നിയിട്ടുള്ളൂ. എനിക്ക് അവരോട് ഭയം.
അതെ
കാരണം എന്നെ കളിയാക്കിയേക്കണതും അല്ലെങ്കിൽ എൻ്റെ മേത്ത് തുപ്പിയതാണെങ്കിലും എന്നെ തല്ലിയതാണെങ്കിലൊക്കെ മനുഷ്യരാ, ആത്മാക്കൾ അല്ലെങ്കിലും മരിച്ച ആത്മാക്കളെന്ന് ഉദ്ദേശിച്ചാൽ മൃതദേഹത്തിനെ ഉദ്ദേശിക്കണം, രണ്ട് മറ്റേ വിശ്വാസമല്ല, ഇതല്ല ഉദാഹരണം.
അതെ അതെ അതെ
അപ്പോൾ അവരെ നമ്മൾ ഉപദ്രവിച്ചിട്ടില്ല, നമ്മളോടൊന്നും വേദനിപ്പിക്കുന്ന രീതിയിൽ സംസാരിച്ചിട്ടില്ല.
അതെ. അതൊക്കെ ജീവിച്ചിരിക്കുന്നവരാ ചെയ്തിട്ടുള്ളതല്ലേ?
ജീവിച്ചിരിക്കുന്നവരെ ചെയ്തിട്ടുള്ളൂ. അറിയാൻ തുടങ്ങിയ കാലം മുതൽ മൊത്തത്തിൽ അപമാനം കിട്ടിയിട്ടുള്ളൂ. ആരും നല്ലതെന്ന് പറഞ്ഞില്ല. പോലീസല്ലാതെ അല്ലെങ്കിൽ ആ ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് നിൽക്കണ റെയിൽവേ പോലീസോ അല്ലെങ്കിൽ അങ്ങനെയുള്ളവരല്ലാതെ, ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥരല്ലാതെ, കാക്കിയിട്ടവരല്ലാതെ എന്നാണ് ഉദ്ദേശിച്ചത്. മറ്റാരും ഇതിനെക്കുറിച്ച് നല്ലത് പറഞ്ഞിട്ടില്ല. അപ്പോൾ സ്കൂളാണെങ്കിലും കൂടെ പഠിച്ചവരും അവരൊക്കെ അറിയുമ്പോൾ കുറിച്ച് വൈകി എന്നാലും. പക്ഷേ ആ
ചേട്ടൻ്റെ ജീവിതത്തിലെ മോശം അനുഭവങ്ങളൊന്ന് പറയാമോ?
മോശം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, നമ്മളിപ്പോൾ അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുക, പെങ്ങളുടെ കല്യാണത്തിന് ഇറക്കി വിട്ടിട്ടുണ്ട്, ആരൊന്നും എടുത്ത് പറയല്ല, ഹോട്ടലിൽ നിന്ന് ഇറക്കി വിട്ടിട്ടുണ്ട്, ആട്ടി ഓടിച്ചിട്ടുണ്ട്, മുഖത്ത് കാർക്കിച്ച് തുപ്പിയിട്ടുണ്ട്.
ഇപ്പം
ഇത് അങ്ങേറ്റം വരെ പല സാഹചര്യങ്ങളും അതുണ്ടാവുന്നേ.
അത് എന്തിനാണ് ഇങ്ങനെ കാർക്കിച്ച് തുപ്പുകയൊക്കെ ചെയ്തേ?
അതൊക്കെ പറഞ്ഞപ്പോൾ എന്താ പറയുക, ഇപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഇതൊക്കെ മറന്നു പോണ കാര്യങ്ങളൊക്കെ. അപ്പോൾ നമ്മൾ അത് ഓരോരുത്തരുടെ വിശ്വാസമാണ്. ചിലവരാ ഇത് അത് കാരണം ഞാൻ തുപ്പണതും പല കാര്യങ്ങളുണ്ടാവും, അതും ഉണ്ടാവും.
അത് ഈ തൊഴിൽ ചെയ്യുന്നോണ്ടാണോ അങ്ങനെ? ഈ ഒരാളെ തുപ്പുക എന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ലല്ലോ.
കാരണം അവർക്ക് അറപ്പ് തോന്നണവരാ സ്വാഭാവികമായിട്ട് നിലത്ത് തുപ്പും. ചിലപ്പോൾ നമ്മളെ ചെല്ലുമ്പോൾ കയറി ചെല്ലുന്ന സിറ്റുവേഷൻ ചെല്ലായിരിക്കും. അന്നൊന്നും എനിക്ക് എൻ്റെ അറിവില്ലായ്മയാണ്. കാരണം സ്വാഭാവികമായിട്ട് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞ് വരുമ്പോൾ എൻ്റെ ദേഹത്ത് തൊലികളുണ്ടാവും, പുഴു വലിച്ചതുണ്ടാവും, ചിലപ്പോൾ പുഴുക്കളുണ്ടാവും, എൻ്റെ ചെരുപ്പമേ ഉണ്ടാവും, ദേഹത്തുണ്ടാവും. അല്ല ചിലവർക്ക് ഇപ്പോൾ നമ്മൾ ചില വീഡിയോ YouTube ചാനലൊക്കെ കാണാറില്ല ഇപ്പോഴേ, പിന്നെ ക്ലാസ്മേറ്റിൽ കൂട്ടുകാരൊക്കെ കാശാരിരിക്കുമ്പോൾ ഒരു പാവപ്പെട്ട ചെന്നാലുള്ള അവസ്ഥ. അപ്പോൾ അത് പാവപ്പെട്ടവനും വേർതിരിവുണ്ടായില്ല. പക്ഷെ ഒരു ശവം വാരി നല്ലൊരു ആൾക്കാരെ ചെല്ലുമ്പോൾ ഉണ്ടാവുന്ന അവസ്ഥ സ്വാഭാവികമായിട്ട് അവർ ഒരുപാട് വിശ്വാസങ്ങൾ ജീവിക്കണവരാന്നേ മനുഷ്യർ അല്ലേ.
അതെ
അപ്പോൾ ആ ഒരു ചിന്ത അവർക്കുണ്ടാവും. അപ്പോൾ ഇപ്പോൾ ദൈവവിശ്വാസമുള്ളവൻ ചെകുത്താൻ വന്നെന്താ ചെയ്യണം, കല്ലെടുത്ത് എറിയും എന്നല്ലേ ഒരു ഞാൻ പറഞ്ഞ മനസ്സുകൊണ്ടാണ്, ഒരു പ്രവൃത്തി കൊണ്ട് ചെയ്യുന്നതല്ല, അവനെ ഓടിക്കുകയാണ്, ആട്ടി ഓടിക്കുകയാണ് എന്നാണ് ചിന്ത. അപ്പോൾ ദൈവവും ചെകുത്താനും ആരാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ അതേ കാഴ്ചപ്പാട് എല്ലാവർക്കും. മനുഷ്യൻ്റെ മനസ്സിലെ കാഴ്ചപ്പാട് മാറ്റാൻ പറ്റില്ല.
അതെ.
അദ്ദേഹത്തിന് ആ സമയത്ത് എന്താ തോന്നണോ അത് നമ്മളോട് പെരുമാറും. പ്രതികരിക്കാൻ പറ്റുമെങ്കിൽ പ്രതികരിക്കുക, അല്ലാത്തടത്ത് ഒഴിഞ്ഞ് മാറാം.
ചേട്ടൻ ഇങ്ങനത്തെ അനുഭവങ്ങൾ വരുമ്പോൾ ചേട്ടൻ എങ്ങനെയാ പ്രതികരിക്കുന്നത്?
ഞാൻ എന്താ ചെയ്യാനാ, അവിടുന്ന് മാറിക്കാല്ലാണ്ട് എന്താ ചെയ്യാനാ? നമ്മൾ ഒരാളല്ല ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ആദ്യമായിട്ട് ഒരാളാണ് സഹായം ചെയ്യണമെങ്കിൽ നമുക്ക് പറയാം, അതല്ല ഒരാളല്ലല്ലോ ചെയ്യണം, ഒരു വ്യക്തിയല്ലല്ലോ ചെയ്യണം. ചിലപ്പോൾ ഒരു ഇപ്പം സ്വാഭാവികമായിട്ട് എനിക്ക് സ്കൂൾ ഞാൻ ഉത്സവം കാണാൻ പോയിട്ടില്ല, കാണാൻ പറ്റില്ല.
കൂട്ടായിട്ട് എന്തെങ്കിലും
സ്വാഭാവികമായിട്ട് ഞാൻ ചിലപ്പോൾ അവിടെ എൻ്റെ സമീപത്ത് നിൽക്കുന്നവരൊക്കെ മാറും, അല്ലെങ്കിൽ അവിടെ ആ ഷോ അടുത്ത് നിന്ന് മാറിയേക്കും.
ഒഴിഞ്ഞു മാറുവോ? അടുത്തുനിന്ന് മാറുവോ?
അപ്പോൾ ആ ഷോ പള്ളിയിലെ പെരുന്നാൾ ഇന്നുവരെ ശരിക്കും ഞങ്ങളുടെ നാട്ടിലെ പള്ളിയാണ്, മര്യാദയ്ക്ക് ഇന്നുവരെ പോയി കണ്ടിട്ടില്ല. കാരണം സ്വാഭാവികമായിട്ട് ആൾക്കാർ അതനുസരിച്ച് നമ്മളോട് പെരുമാറും. 10 പേരിൽ 5 പേര് നമ്മളോട് പെരുമാറും, 5 പേരെ മാറ്റി നിർത്തും. ആ 5 പേർക്ക് നമ്മൾ നേരിട്ട് കാണാത്തവരാ, നമ്മൾ ചെയ്യണ പ്രവൃത്തി എന്താണെന്ന് കാണാത്തവരാ. പക്ഷേ ആ മറ്റഞ്ച് പേര് പറഞ്ഞ് ഇവർ മനസ്സിലാക്കുകയാണ്.
അപ്പോൾ അതിൽ 9 പേരിൽ ഒരാളാണെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യണമെങ്കിലും 9 പേര് സപ്പോർട്ട് ചെയ്യുമ്പോൾ ആ ഒരാൾ ചിന്തിക്കും അത്രയും പേര് മാറിയിരിക്കല്ലോ, പിന്നെ ഞാനുമായിട്ട് അവനെ മാത്രം നീട്ട് കാര്യമില്ല. പിന്നെ വിശ്വാസങ്ങൾ.
ഈ ചേട്ടന് ഒരു വീഡിയോക്കകത്ത് പറയുന്നുണ്ട്, സമാധാനം കിട്ടാൻ വേണ്ടി ഞാൻ ശ്മശാനങ്ങളിൽ പോയിരിക്കാറുണ്ട് എന്നുള്ളത്.
ആ എൻ്റെ ജീവിതം ഇദ്ദേഹത്തെ വിവാഹം കഴിക്കുന്നതിന് മുന്നേ വരെ അവിടെ തന്നെ ആയിരുന്നു ഞാൻ കിടന്നുകൊണ്ടിരുന്നത്.
അതെ, ഒരു ജീവിത പങ്കാളിയൊക്കെ കിട്ടി, ഇപ്പം നല്ല കുടുംബസ്ഥനാണ്.
ആ ഇപ്പം കുഴപ്പമൊന്നുമില്ല.
പക്ഷെ ഞാൻ ചോദിക്കുന്നത് ആ ഒരു കാലഘട്ടത്തിൽ അതൊരു ചെറുപ്പ സമയമായിരുന്നല്ലോ. ആ
ചെറുപ്പം മുതൽ ഇങ്ങോട്ട് ഈ വിവാഹത്തിന് മുന്നേ വരെ അങ്ങനെ തന്നെയായിരുന്നു.
അതെ.
ആദ്യത്തെ
അപ്പോൾ ഈ ശ്മശാനങ്ങൾ പോയി, ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചുള്ള ശ്മശാനം എന്ന് പറഞ്ഞാൽ ഒരു സമയം കഴിഞ്ഞ് കഴിഞ്ഞാൽ തൊട്ട് നമുക്കൊക്കെ ഭയം ഉണ്ടാക്കുന്ന ഒരു ഭീതി ഉണർത്തുന്ന ഒരു ഏരിയയാണ്. അവിടെ പോകുമ്പോൾ ചേട്ടന് സമാധാനം കിട്ടുന്നുണ്ട്, അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ
അതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഈ സിനിമകളിലൊക്കെ കാണുന്ന പോലെ അതൊക്കെ യാഥാർത്ഥ്യമാണോ?
അയ്യോ, ഞാൻ ഒരിക്കലും അങ്ങനെയല്ല പറഞ്ഞ. ഞാൻ എന്താ സംസാരിക്കാന്ന് വെച്ചാൽ ഒരിക്കലും അവിടെ ഒരു അദൃശ്യമായ ശക്തിയോട് സംസാരിക്കാൻ നല്ല ഉദ്ദേശിച്ചാ.
ഉം ഉം.
ഞാൻ തന്നെ അടക്കം ചെയ്ത മൃതദേഹങ്ങൾ ഏറ്റവും കൂടുതൽ ആ ശ്മശാനത്തിൽ അടക്കം ചെയ്തേക്കുന്നത് ഞാൻ തന്നെയാണെന്ന് പറയാം. കാരണം പഴയ കാലം പണ്ട് എൻ്റെ അച്ഛൻ ജനിക്കാണ്ടിമുള്ള ശ്മശാനമാണെങ്കിലും ഈ കാലഘട്ടങ്ങളിൽ അപകടങ്ങളും ആത്മഹത്യകളും കൂടുതൽ ആ കാലത്ത് കിടത്തുന്നുള്ളൂ.
ആ.
അപ്പോൾ ഈ കാലഘട്ടങ്ങളിൽ ഒരു 22 വർഷമായിട്ട് ഞാൻ തന്നെ ഏറ്റവും കൂടുതൽ കൊണ്ട് അടക്കം ചെയ്തേക്കണം.
ഉം.
അതിപ്പോൾ ഏത് കണക്കിലും നോക്കിയറിയാം. അപ്പോൾ ഏതും ഏത് ഇതിൽ കുഴിയിൽ അല്ലെങ്കിൽ ഏത് ടാങ്കിൽ ഏത് ശ്മശാനം കിടക്കുന്നത്, ഏത് മരത്തിൻ്റെ കീഴിൽ ഏത് ശ്മശാനം മൃതദേഹം കിടക്കുന്നത് എനിക്ക് കൃത്യമായിട്ട് അറിയാം.
ഉം.
എൻ്റെ അടുത്ത് കൃത്യമായിട്ട് കണക്കുമുണ്ട്.
ഉം.
അപ്പോൾ ഈ ഞാൻ പോണ സമയത്താണെങ്കിൽ ആ സ്ലാവിൻ്റെ ഒരു ഭാഗം പൊളിഞ്ഞിരിക്കുകയായിരുന്നു.
ഉം.
അപ്പോൾ സ്വാഭാവികമായിട്ട് അന്ന് ഒരു 2 വർഷം മുന്നേ അടക്കം ചെയ്ത അസ്ഥി അവിടെ നിലവിലുണ്ട്.
ഉം. ഉം.
അപ്പോൾ അതൊരു മനുഷ്യനായിട്ട് കരുതി എനിക്ക് ഞാൻ പറയുന്നത് എനിക്ക് പറയുക എന്നുള്ളതാണ് എൻ്റെ ആഗ്രഹം.
അതെ, തിരിച്ച് നമ്മളെ കുറ്റപ്പെടുത്തില്ല.
ഞാൻ ഇല്ല, നമ്മളെ കേട്ടിരിക്കാൻ ഒരാളുണ്ട്. ഞാൻ പറയുന്നതെല്ലാം കേൾക്കാനും കേൾക്കുന്നത് തന്നെ തന്നെ കുറ്റപ്പെടുത്താതിരിക്കാനും ഒരാളവിടെ ഉണ്ട്.
ഉം.
ആ ഒരു ഭാവ ന്യായത്തിൽ ഞാൻ പറയുന്നുള്ളൂ, അല്ലാണ്ട് ഒരു വിശ്വാസത്തിൽ അല്ലെങ്കിൽ ഒരു അതീവ ശക്തിയോട് സംസാരിക്കുന്നല്ല.
അതെ. അല്ല ചേട്ടാ, ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള അതീവ ശക്തികളോട് അല്ലെങ്കിൽ അതിനോട് വിശ്വാസമില്ല.
ശ്മശാനത്തിൽ ഇല്ല ഇല്ല, എനിക്കതിലൊന്നും യാതൊരു വിശ്വാസവും ഇല്ല. ഇല്ല, എൻ്റെ വിശ്വാസമാണ് കേട്ടോ, ഞാൻ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തല്ല. എനിക്ക് അങ്ങനത്തെ ഒരു വിശ്വാസമില്ല. കാരണം ഞാൻ ഇത്രയും വർഷമായിട്ട് അവരെ കൂടെ നടന്നിട്ടും പല കാര്യത്തിലും പല സമയത്തും പലതും ഒരുപാട് നാളുകളും കൂടെ ഒറ്റയ്ക്ക് രാത്രികൾ ഈ പറഞ്ഞ ആൾക്കാരൊക്കെ പറഞ്ഞിട്ട് രാത്രികൾ ഒരുപാട് കൈ പിടിച്ചിരുന്നിട്ടുള്ള ഒരു പെൺകുട്ടിയുടെ അസ്ഥിയുടെ കൈ വരെ നമ്മൾ കുറച്ചാളെ കണ്ടിട്ടുള്ള.
ഉം. ഉം.
ഞാൻ കൂടെ കിടന്നത്, ഞാൻ കൂടെ അവിടെ കിടക്കുമ്പോൾ കെട്ടിപ്പിടിച്ച് വിളിക്കുന്നത് നമ്മുടെ ഒരു കൂട്ടുകാരെന്ന് അത് മനസ്സിലാക്കിയേക്കണത്.
ഉം.
അത് ഇതിനു മുമ്പ് കണ്ടുപരിചയമൊന്നുമില്ല.
ഉം. ഉം. ഉം.
ഒരു കൈയുടെ അസ്ഥിമ തന്നെ ഇത്രയും ആളുകൾ പിടിച്ചിട്ട് യാതൊരു ശക്തി എൻ്റെ അടുത്ത് വന്നിട്ടില്ല.
ഇല്ല.
ഞാൻ ഒരുപാട് ക്ഷണിച്ചിട്ടുണ്ട് ഇങ്ങനെ ഒരു ഉണ്ടെങ്കിൽ കഥകളി
അല്ല, നമ്മള് ഇപ്പൊ കേട്ട് പഴുത്തിച്ച് അങ്ങനെ ആണല്ലോ ശ്മശാനങ്ങളിൽ ചെന്നാൽ.
ആ ഞാൻ കേട്ടും വിശ്വസിച്ചും വളർന്നു അങ്ങനെ തന്നെ. ഞാൻ അതും അത്രയും ഭയ ജീവിതമായിട്ട് ജീവിച്ച ആളുമാണ്.
അപ്പം അതുമായിട്ട് ബന്ധപ്പെട്ട് ജീവിച്ചിരിക്കുന്ന ഒരാളോട് ചോദിക്കുമ്പോ അത് കൂടുതൽ യാഥാർത്ഥ്യം.
ഞാനൊരു 9ാം ക്ലാസ് വരെ. അതിൽ ഞാൻ ഒരിക്കലും അത് ഞാൻ തെറ്റിദ്ധരിപ്പിക്കപ്പെടില്ല. എന്നിൽ നിന്നും ഞാനൊരു ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കില്ല.
ഇതുവരെ കണ്ടിട്ടില്ല അങ്ങനെയൊന്നും.
ഇല്ല, നമ്മുടെ ജീവൻ എന്നുള്ള ചിലപ്പോൾ ജീവാത്മാവ് ആ ജീവനൊക്കെ ശക്തി അതൊരു ഇതുണ്ടാവുമായിരിക്കും. അത് നമ്മുടെ ഒരു അത് മനസ്സിൽ നമ്മുടെ ഒരു ജീവനുണ്ട്, ഒരു ചൈതന്യം എന്തെന്താ വെച്ചിട്ടുണ്ട്, നമുക്ക് ജീവനുണ്ട്.
ഉം. ഉം.
അതൊരു ആത്മാവാണെന്നോ അത് പ്രേതമാണെന്നൊന്നും ആ രീതിയിൽ ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല.
അങ്ങനെയുള്ള രൂപങ്ങളോ ഒന്നും കണ്ടിട്ടൊന്നുമില്ല.
ഇല്ല
അപ്പൊ അങ്ങനത്തെ ഒരു കാര്യത്തിലൊരു വിശ്വാസമൊന്നുമില്ല.
ഇല്ല ഇല്ല, എനിക്കതിലൊന്നും യാതൊരു വിശ്വാസമില്ല.
ഇതുവരെ ഒരു ഭയവും തോന്നിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, എനിക്ക് ഭയം തോന്നിയിട്ടുണ്ട്, മനുഷ്യനെ ഭയം തോന്നിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാളുടെ മുഖത്ത് നോക്കി നടക്കാൻ എനിക്ക് ഭയമാണ്, പേടിയാണ്. കാരണം അവൻ എന്ത് രീതിയിൽ അത് അദ്ദേഹം ആണാണെങ്കിൽ പെണ്ണാണെങ്കിൽ ഏത് രീതിയിലാണ് പെരുമാറുന്നില്ല.
പ്രതികരിക്കും.
കാരണം ഞാൻ അനുഭവിച്ച് 22 വർഷം അനുഭവിച്ചു വന്നതാണ് എനിക്ക് ഏറ്റവും വലിയ പാഠം, എനിക്ക് ഏറ്റവും വലിയ ഭയം. അങ്ങ് പറഞ്ഞിട്ട് ഞാൻ 1 തൊട്ട് 15 വയസ്സ് വരെ ഞാൻ അനുഭവിച്ചു വന്നത് പ്രേതന്മാരോടോ പ്രേതഭൂതാദികളോട് വിശ്വാസം തുറന്ന് അതിൽ നിന്ന് തന്നെ മാറ്റിമറിച്ച ഒരു ദിവസം കൊണ്ടാണ്, ഒരു നിമിഷം കൊണ്ടാണ്.
ഉം. ഉം. ഉം.
അതിൻ്റെ ഞാൻ അതൊന്ന് ഞാൻ മറ്റൊരു ലോകത്തേക്ക് മാറിയത് ഒറ്റ നിമിഷം കൊണ്ടാണ്. പക്ഷേ ഈ 22 വർഷം, അതായത് ജീവിതത്തിൽ 15 വർഷമാണോ വലുത് 22 വർഷമാണോ ചിന്തിച്ചത്. 22 വർഷം അനുഭവിച്ചത് വേദനകൾ മനുഷ്യരിൽ നിന്നാണ്, ജീവിച്ചിരുന്നതാണ്.
അതെ, ജീവിച്ചിരിക്കുന്ന മനുഷ്യരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്.
അപ്പം ഞാൻ ഒറ്റപ്പെടൽ അനുഭവിച്ചത് അവരിൽ നിന്നാണ്.
അതെ.
അതെന്നൊക്കെ പറഞ്ഞാൽ ഇതിപ്പോൾ ഒരു വെള്ളം കുടിക്കാൻ പോകുമ്പോൾ, ഒരു കടയിൽ പോകുമ്പോൾ നമുക്കറിയാം, നമ്മൾ അതൊന്നും ആരെയും എടുത്ത് പറയാൻ പറ്റില്ല കേട്ടോ.
ആ.
കാരണം അവരൊക്കെ ഇപ്പോൾ അതിൽ കൂടുതൽ വിഷമമാവും നമ്മളതൊക്കെ പറഞ്ഞാൽ.
ആ.
കാരണം ഇന്ന് പലരും ഈ ചാനലിലൂടെ അറിഞ്ഞ് എനിക്ക് പലരും അതിനോട് പലരും ക്ഷമമെന്നും പറഞ്ഞിട്ടുണ്ട്, എപ്പോഴും വന്നോളാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഒരു ഇതിൽ കണ്ട് പിന്നെ മറ്റുള്ളവർക്കും 10 പേരെ തന്നെ പറയാം, 9 പേരും കുറ്റപ്പെടുത്തുമ്പോൾ ഒരാൾ കുറ്റപ്പെടുത്താണ്ടിരുന്ന അയാൾക്കും അതാണ് സമൂഹം, പറഞ്ഞ കാര്യമില്ല.
അതെ.
അപ്പോൾ അങ്ങനെ കടയിൽ നിന്ന് വെള്ളം തരാണ്ട് നിന്നിട്ടുണ്ട്, ഒരു തുള്ളി വെള്ളം ദാഹിച്ചിട്ട് കിട്ടാണ്ട്.
അതെ.
ഞാൻ ഇപ്പോൾ എവിടെ പോയാലും സാർമാരത്തെ പറയുള്ളൂ, സാർ ആ വീട്ടിൽ നിന്ന് ഒരു ഗ്ലാസ് വെള്ളം വാങ്ങിച്ചു തരുമെന്ന് പണി കഴിയുമ്പോൾ. കാരണം ഞാൻ എന്ന് വെച്ചാൽ ഉണ്ടാവും, ഇപ്പോഴും ഉണ്ട്.
ശരിക്കും ഇപ്പോഴും ഇങ്ങനൊക്കെ തന്നെയാണോ?
കാരണം ഇപ്പോൾ കഴിഞ്ഞ ഈ അടുത്ത് തന്നെ ഒരു മർഡർ കേസ് മൂവാറ്റുപുഴ സ്റ്റേഷൻ എതിർത്തിരുന്നപ്പോൾ അവിടെ ആ വീട്ടിലെ ഉടമസ്ഥൻ വരെ ആ ഒരു അവിജ്ഞതയോടെ പെരുമാറണം
ഓക്കെ.
മരണപ്പെട്ട. ഞാൻ എടുത്തു പറയല.
ശരിക്കും പറഞ്ഞാൽ വിവരം വിദ്യാഭ്യാസം ഉള്ളവർ തന്നെയാണ് ഇങ്ങനെ പെരുമാറുന്നത് അല്ലേ?
ആ കൂടുതലും അങ്ങനെ ഞാൻ എല്ലാത്തിലും പെടും. അത് അതിലും വേർതിരിച്ച് പറയാൻ പറ്റില്ല. കാരണം അതിലെല്ലാവരും ഉണ്ട്. വിശ്വാസങ്ങളിൽ ജീവിക്കുന്നവരുണ്ട്, അറിവുകൊണ്ട് ജീവിക്കുന്നവരുണ്ട്, വിദ്യാഭ്യാസം കൊണ്ട് വിദ്യ കൊണ്ടുള്ള അഭ്യാസം പഠിച്ചവരും അതിൽ എല്ലാവരും ഉണ്ട്. എല്ലാ തരത്തിലും പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഒരു ഇല്ല പറയാൻ പറ്റില്ല.
അതെ, ആരാണെന്ന് വേർതിരിച്ച് പറയാൻ പറ്റത്തില്ല.
കാരണം
പക്ഷെ ഒരു യാഥാർത്ഥ്യം എന്ന് പറഞ്ഞാൽ എല്ലാവരും എല്ലാം കഴിഞ്ഞ് അവസാനം അത് തന്നെയാണ് യാഥാർത്ഥ്യം.
അത് എന്തായാലും വന്നേ പറ്റൂ. അതിപ്പോൾ ആ ഉയർത്തി പറഞ്ഞാലും ഭൂമിയിലേക്ക് പതിച്ചേ പറ്റൂ എന്ന് പറയണ പോലെ വന്നം എത്ര ഉയർത്തി പറഞ്ഞാലും താഴ്ത്തോനം.
അതെ, മണ്ണിനടിയിൽ തന്നെയാണ് പോകാൻ പോകുന്നത്. പക്ഷെ അപ്പൊ ഈ ചിന്താഗതി നമ്മൾ എത്രയൊക്കെ വിചാരിച്ചാലും മാറില്ല.
അതാണ് മനുഷ്യൻ, വിശ്വാസമാണ്, മനുഷ്യൻ്റെ വിശ്വാസമാണ് എല്ലാം.
അതെ അതെ അതെ.
അപ്പോൾ
ചേട്ടനിപ്പം ഈ വെള്ളത്തിലൊക്കെ വീണ് ശരീരം വീർത്ത ശവങ്ങൾ കാണും, കുറച്ചുകൂടെയൊക്കെ പഴകിയത് കാണും, നല്ല നല്ല രീതിയിൽ ദുർഗന്ധം വമിക്കുന്ന ശവശരീരങ്ങളൊക്കെ കാണും.
അതെല്ലാം അങ്ങനെ എനിക്ക് പഴകിയ
അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ ഒറ്റയ്ക്ക് ഇതൊക്കെ ഹാൻഡിൽ ചെയ്യേണ്ട സമയത്ത് എന്തായിരുന്നു അന്നേരത്തെ ഒരു മാനസികാവസ്ഥ? അതായത് അതിന് ഒരു കുഴപ്പമില്ല.
അതെൻ്റെ ജോലിയാണ്. അവിടെ എനിക്ക് യാതൊരു പ്രശ്നമൊന്നും പറഞ്ഞിട്ടില്ല.
അതെ.
എനിക്ക് മറ്റുള്ളവിടെ നിന്നാൽ എനിക്ക് ഹാർട്ട് ബീറ്റ് കൂടുമെങ്കിലും എനിക്ക് മൃതദേഹത്തിൻ്റെ അടുത്ത് നിന്ന് എനിക്ക് നോർമൽ ഹാർട്ട് ബീറ്റാണ്. ഇതിപ്പോൾ ഞാനിപ്പോൾ അത് പറയാൻ കാരണം എന്ന് വെച്ചാൽ എനിക്ക് വളരെ സന്തോഷമാണെന്ന് പറയാൻ പറ്റില്ല എന്നാലും, പക്ഷെ മൃതദേഹം എനിക്ക് സന്തോഷം നൽകുന്നതാണ്.
അതെ.
മൃത്യു ഒരിക്കലും ആൾക്കാർ ചെയ്ത് തെറ്റായിട്ട് എന്തെങ്കിലും, പക്ഷെ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ മൃതദേഹം എന്ന് പറഞ്ഞാൽ എനിക്ക് സന്തോഷം നൽകുന്ന ഒന്നാണ്.
ഉം.
കാരണം എനിക്ക് അയിത്തം കൽപ്പിക്കാതെ മാറ്റി നിർത്തപ്പെടാതെ എനിക്ക് പെരുമാറാനോ സംസാരിക്കാനോ പറ്റുന്ന ഒരേ ഒരു ഇത് മൃതദേഹം മാത്രമേ ഉള്ളൂ.
ഉം. അതെ.
ഞാൻ പറഞ്ഞ കേട്ടിരിക്കാൻ പറ്റുന്നത് മൃതദേഹം മാത്രമേ ഉള്ളൂ.
ഉം.
പത്നിയോട് തന്നെ പത്നിക്ക് എത്ര നേരം തന്നെ കേട്ടിരിക്കാൻ കഴിയും?
ഉം. അത് ശരി, ഒരു പരിധിയുണ്ട്.
ആ ഒരു പരിധിയുണ്ട്. പക്ഷേ ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അകറ്റണ വരെ മൃതദേഹം കേട്ടിരിക്കും. ഞാൻ പറയണ എന്തും എനിക്ക് എന്തും ചോദിക്കാം, എന്തും പറയാം. എനിക്ക് മറുപടി കിട്ടണമെന്നില്ല.
ഉം. പക്ഷെ ഒരുപാട് ആൾക്കാർ മടിച്ചു നിൽക്കുന്ന ഒരു സംഭവമാണല്ലോ ഈ ഒരു തൊഴിൽ രംഗം.
മറുപടി എൻ്റെ ഭാവനയാണ്. അത്
അപ്പൊ ഈ പ്രത്യേകിച്ച് ഈ പുഴുവരിച്ച ശരീരങ്ങളൊക്കെ ആകുമ്പോൾ അത്രയും കൂടെ ബുദ്ധിമുട്ടായിരിക്കുമല്ലോ.
നമുക്ക് ആരും കുറ്റപ്പെടുത്താൻ പറ്റില്ല. കാരണം ഇതിൽ നിന്നുണ്ടാവുന്ന രോഗാണുക്കൾ, വൈറസ് എല്ലാവർക്കും അറിയാലോ, വിദ്യാഭ്യാസമുള്ള എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ.
ഇതിൽ മൃതദേഹത്തിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ വൈറസും രോഗാണുക്കളും ഉണ്ടാവണം.
ആ.
അതൊരു പക്ഷേ ഒരുപാട് പേരെ തന്നെ ജീവിതത്തെ തന്നെ ബാധിക്കും. എൻ്റെ കൂടെ നിൽക്കുന്ന ആശാന്മാരും പലതും ചോര ഛർദ്ദിച്ച് തന്നെ മരിച്ചേക്കണം, പല അസുഖങ്ങളും ആയിട്ട് വ്രണമായിട്ടും ഒക്കെ തന്നെ മരിച്ചേക്കണം, മരണപ്പെട്ടേക്കണത്.
ഉം.
അവർ കുടുംബത്തിൽ നിന്നൊക്കെ മാറി വെവ്വേറെ ഇടങ്ങളിൽ വന്ന് എവിടെയോ വന്ന് എവിടെന്നോ വന്ന് എവിടെയോ ഒത്തുചേർന്ന് അവർക്ക് യാദൃശ്ചികമായിട്ട് അതല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെട്ടൊന്നല്ല, അവരാ ആവശ്യങ്ങൾ അല്ലെങ്കിൽ തെരുവിൽ കിടക്കുന്നവരുടെ ആവശ്യങ്ങൾ ആയിട്ട് വന്ന് ആ കാലം മുതലേ ഇങ്ങനെയാണ് നടന്നുകൊണ്ടിരുന്നത്. വാ വിളിച്ചും പോയിട്ട് എടുത്തും പറ്റില്ലാണ്. അപ്പോൾ അവർക്ക് നിഷേധിക്കാൻ പറ്റില്ല. അവർ തന്നെ മദ്യത്തിനെ ആശ്രയിക്കുന്നവർന്ന് മറ്റുള്ള വസ്തുക്കളെ ആശ്രയിക്കുമായിരുന്നു. അവർക്കും വ്യക്തമായിട്ട് അറിയുന്ന രോഗം വരും. കാരണം നമ്മൾ പണ്ട് കാരണന്മാർ പറഞ്ഞല്ലേ മരണ വീട്ടിൽ പോയി കുളിച്ചിട്ട് കയറണമെന്ന്.
അതെ.
അതെന്തുകൊണ്ടാണ്? അതിൽ നിന്ന് വരുന്ന സൂക്ഷ്മാണുക്കൾ നമ്മുടെ ശരീരത്തിൽ.
അപ്പൊ ആ പറയുന്ന ആചാരങ്ങളെല്ലാം കറക്റ്റ് ആണോ?
അല്ല, അത് ആചാരമല്ല, അത് ശാസ്ത്രമാണ്. അത് മരിച്ച് കയറക്കണ വീട്ടിൽ മൃതദേഹത്തിനടുത്ത് പോയിട്ട് വന്ന് കുളിച്ചിട്ട് വീട്ടിൽ കയറുന്ന ഏറ്റവും ഉത്തമമായ കാര്യം. കാരണം അതിൽ നിന്ന് വരുന്ന സൂക്ഷ്മാണുക്കൾ നമ്മുടെ ശരീരത്തെയോ നമ്മുടെ വ്രണങ്ങളിലോ മുറിവുകളിലോ എവിടെയും പറ്റി പിടിക്കാം.
കേറി കഴിഞ്ഞ അതെ.
അത് അണുക്കളാണ്, അത് വിശ്വാസമല്ല. വിശ്വാസത്തെ ഭാഗമായിട്ട് ഞാൻ പറയില്ല. കാരണം അതെല്ലാം മതവിശ്വാസ വീട്ടിലും ഇസ്ലാമാണെങ്കിലും ക്രൈസ്തവനാണെങ്കിലും ബുദ്ധിസ്റ്റ് ആണെങ്കിലും പാഴ്സി ആണെങ്കിലും ഹൈന്ദവനാണെങ്കിലും മരണ വീട്ടിൽ അതാത് രീതിയിൽ ചന്ദനത്തിരിയോ അതിൽ മറ്റു പുക വസ്തുക്കളോ ചെയ്യുന്നുണ്ട്. അത് സൂക്ഷ്മാണുക്കളുടെ ഒരു തടയാൻ, ഒരുപാടല്ല വർദ്ധിപ്പിക്കാതിരിക്കാൻ, അതല്ലെങ്കിൽ അതിനെ ഒരു വിധം തടഞ്ഞു നിർത്താൻ വേണ്ടി, നശിപ്പിക്കാൻ പറ്റില്ല.
തടയാൻ വേണ്ടിട്ട്.
അപ്പോൾ അതിനുവേണ്ടി ഇതൊക്കെ കത്തിച്ചേക്കണം. അതിൽ നമ്മളെ ഇപ്പോഴത്തെ ആൾക്കാർ സുഗന്ധത്തിന് വേണ്ടിയാണെന്ന് പറയും, മറ്റുള്ള കാര്യത്തിനാണ്. ശരിക്കും യാത്ര ഇതാണ്. അപ്പോൾ കുളിച്ചിട്ട്
അപ്പൊ ഈ ശവങ്ങൾ എടുക്കുമ്പോ ചേട്ടന്റെ ശരീരത്തിലും ഇതൊക്കെ ബാധിക്കത്തില്ലേ?
തീർച്ചയായിട്ടും ബാധിക്കും. അപ്പോൾ നിലവിലിപ്പോൾ എനിക്ക് ബാധിക്കില്ല. കാരണം അതിനുള്ള മരുന്നുകൾ 2015 ഇഞ്ചെക്ട് ചെയ്തതാണ്.
ചെയ്യുന്നുണ്ട്.
ഇനി ലൈഫ് ലോങ് ആണ്. ഇപ്പോൾ എനിക്ക് മുന്നേ അതിന് മുമ്പ് ഇഞ്ചക്ഷൻ ചെയ്യണേക്കാട്ടും മുമ്പ് ഇപ്പോൾ കുഴിനകം വരെ എനിക്ക് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മാറില്ല. എനിക്ക് അതിന് മുന്നേ ഇഞ്ചക്ഷൻ ചെയ്യണേക്കാട്ടും എന്തൊക്കെ കണക്കുകളുണ്ടോ, അസുഖങ്ങളുണ്ടോ, വ്രണങ്ങളുണ്ടോ, എനിക്ക് ഒരിക്കലും മാറില്ല, നിലവിൽ വരില്ല. ഇപ്പോൾ ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വരില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് വരില്ല എന്നല്ല, ഇത് ഇപ്പം അതിനെങ്ങനെ മനസ്സിലാക്കി തരാം. കോവിഡ് സമയത്ത് എനിക്ക് മാസ്ക് വെക്കണ്ടായിരുന്നു. കോവിഡ് വൈറസ് ഞാനിപ്പോഴും വാക്സിൻ എടുത്തിട്ടില്ല. നിയമപ്രകാരം എനിക്ക് അതിൻ്റെ ആവശ്യം.
അല്ല, കോവിഡ് രോഗികളെ ഇതുപോലെ കൊണ്ടുപോയിട്ടുണ്ടായിരിക്കുമല്ലോ.
എല്ലാ മൃതങ്ങളും അടക്കം ചെയ്യുന്നത് ഞാനാണ് ഇവിടെ വന്നത്.
ഓക്കെ. അപ്പൊ ആ സമയത്ത് രോഗം പകരില്ലേ?
ഇല്ല, എനിക്ക് അതാണ് പറഞ്ഞത്. അവിടെ എനിക്ക് അതിൻ്റെ ആവശ്യം വന്നില്ല. ഞാൻ PPE kit ഇട്ട് മൃതദേഹം അടക്കം ചെയ്യാനോ അതിനൊന്നും എനിക്ക് ഞാൻ സ്വാഭാവികമായിട്ട്, കാരണം ഞാൻ എടുത്തു തന്നെ മൃതദേഹങ്ങൾക്ക് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന ശേഷം കോവിഡ് ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യണം.
ആഹാ. ഓ, ആ ശരിയാ.
മൃതദേഹമായി അപ്പോൾ എടുത്ത് ചിലപ്പോൾ വെള്ളത്തിന് ട്രെയിനിൽ വന്ന് ഇടിച്ച് മരണപ്പെട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുവന്ന് ഇപ്പോൾ തലയിലാണെങ്കിൽ മാത്രം നമുക്കൊന്നും ചെയ്യാനില്ല. അല്ലാത്താണെങ്കിൽ എടുത്ത് മൂക്ക് ഇപ്പോൾ തല മൂക്കൊക്കെ ഉള്ളതാണെങ്കിൽ ഫ്രഷ് ആണെങ്കിൽ മാത്രം എടുത്ത് ഉണ്ടാന്ന് അറിഞ്ഞിട്ട് വേണം അവർ ടെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ.
മരിച്ച മൃതദേഹത്തിന് കോവിഡ് പകരില്ല എന്തായാലും സ്വാഭാവികമായിട്ട്. അത് തെറ്റായ കുറേ ഇതായിരിക്കും. അതിനെക്കുറിച്ച് ഞാൻ മറ്റു അവരെക്കുറിച്ച് തെറ്റൊന്നും പറയണില്ലെങ്കിലും അതിലൊന്നും വരില്ല. പിന്നെ മൂർഖൻ കടിച്ചിരുന്നു ഒരു 2 വർഷം മുമ്പ്, ഒരു വർഷം മുമ്പ് പാമ്പ് കടിച്ചിരുന്നു. ആ പാമ്പ് ഇപ്പോൾ മൂർഖനാ. അപ്പോൾ അത് സ്നേക്ക് ബൈറ്റ് കറക്റ്റായിട്ട് കണ്ട് നോർമൽ ഒരാളുടെ കടിച്ചു കഴിഞ്ഞാൽ ഭയം കൂടും, ബ്ലഡ് പ്രഷർ പെട്ടെന്ന് ബ്ലഡ് കയറും, ഈ ഹാർട്ട് ബീറ്റ് കൂടൂല, നോർമൽ ഹാർട്ട് ബീറ്റായിട്ട് നിൽക്കും. ആ ഇഞ്ചക്ഷൻ കൊണ്ടുള്ള ഗുണം അത് വിഷം കയറില്ല എന്നല്ല, വിഷം കയറിയിരുന്ന് കയറൂല എന്നല്ല, ഹാർട്ട് ബീറ്റ് കൂടൂല, നോർമലായിട്ട് നമുക്കത് നിയന്ത്രിക്കാൻ നമുക്ക്. പിന്നെ ഭയം നമുക്ക് ഉത്ബോധ മനസ്സിലുണ്ടാവണത്, അതില്ലാണ്ടിരുന്ന ബാക്കി പ്രശ്നങ്ങളില്ലാണ്ടിരുന്നു.
അതെ.
അപ്പോൾ പിന്നെ പകർച്ചവ്യാധി അതൊന്നും നോർമലായിട്ട് ഒരുപാട് വരില്ല എന്നല്ല ഉദ്ദേശിച്ചത്, അധികമായിട്ടും വരില്ല. പിന്നെ ഇപ്പോൾ ഈ അടുത്താണ് HIV test നടത്തുന്നത്. ഇപ്പോൾ HIV test എപ്പോഴും നടത്തണം, കാരണം രക്തത്തിലൂടെ വരാൻ ചാൻസ് ഇപ്പോൾ വരില്ല, നിലവിൽ വരില്ലെങ്കിലും ഒന്നൊരിക്കലും പറയാനും പറ്റില്ല. അതിപ്പോൾ നമ്മൾ 2015 ഇഞ്ചക്ഷൻ ചെയ്താൽ അതായത് കളക്ടർ ഓർഡറും സർജനും എല്ലാം അനുമതിയൊക്കെ വേണം.
ചേട്ടാ, പിന്നെ ഞാൻ കോമൺ ആയിട്ടൊരു ക്വസ്റ്റ്യൻ ചോദിക്കട്ടെ. ഇപ്പം ഈ ഒരുപാട് പേര് ഇപ്പം കുറേ മന്ത്രവാദങ്ങളും ഈ പ്രേതങ്ങളുണ്ട് ഭൂതങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ കുറേ എന്താ നമ്മൾ സമൂഹത്തെ ഇങ്ങനെ ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. ഇപ്പൊ ചേട്ടന്റെ അനുഭവത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സമാധാനത്തിനായിട്ട് ശ്മശാനത്തിൽ പോയിരിക്കുക, സുഹൃത്തുക്കളായിട്ട് ശവങ്ങളോട് സംസാരിക്കുക, ഇങ്ങനെ ഒരു രീതിയിലാണ് ചേട്ടന്റെ ജീവിതം പോകുന്നത്. അപ്പൊ ചേട്ടൻ ഇത്രയും നടന്ന് 22 വർഷത്തെ ഒരു എക്സ്പീരിയൻസ് വെച്ച് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരെ കുറിച്ച് എന്താ പറയാനുള്ളത്?
എനിക്കത് അവരെ എങ്ങനെ കുറ്റപ്പെടുത്താം? അത് അവരുടേതായ വിശ്വാസം.
അതെ.
എൻ്റെ വിശ്വാസത്തിൽ ഞാൻ പറയാം, എനിക്ക് അതിൽ യാതൊരു വിശ്വാസവും ഇല്ല. അത് എൻ്റെ വിശ്വാസമാണ് പറയണത്. അവർക്ക് അവരത് ഇല്ല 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 ഇല്ല.
ഇന്നേ വരെ ഒരു പ്രേതത്തെയോ ഭൂതത്തെയോ ഒന്നും കണ്ടിട്ടുമില്ല.
ഞാൻ ഒരുപാട് എൻ്റെ കൂടെ നിൽക്കണവർ വരെ ആ ഒരു വിശ്വാസത്തിൽ ജീവിക്കണവരുണ്ട്. എൻ്റെ കൂടെ ഉള്ളവർ വരെ ഇപ്പോൾ കുറച്ച് പേര് വന്നവർ വരെ ആ വിശ്വാസത്തിൽ ജീവിക്കുന്നവരാണ്.
അതെ.
പക്ഷെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടുമില്ല.
പക്ഷെ ഒരുപാട് പേര് ആ ഒരു പേരും പറഞ്ഞ് ഇപ്പോഴും ദുരുപയോഗം ചെയ്യുന്ന ആൾക്കാരില്ലേ?
ഉണ്ട്, അതൊക്കെ ഉണ്ടാവും. അതൊക്കെ നമുക്ക് സാധാരണ ചിരിക്കാറാ, അദ്ദേഹത്തിന് പറയാൻ ചിരിക്കാറാ അത് കാണുമ്പോൾ. കാരണം എനിക്ക് അവരെ എതിർക്കാൻ പറ്റില്ല, ഞാൻ അവരെ എതിർക്കാൻ ആളല്ല. എൻ്റെ അറിവിനാണ് ഞാൻ പറഞ്ഞത്, അത് അവരുടെ അറിവായിരിക്കും. ഇപ്പോൾ ഒരുപാട് പറഞ്ഞല്ലേ, നമുക്ക് ശാസ്ത്രത്തിന് പോലും തെളിയിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും ഭൂമിയിൽ നടക്കണ്ടാവാം. അത് അവരുടെ അറിവാണ്. എൻ്റെ കാഴ്ചപ്പാടിലും ഞാൻ കണ്ടെത്തിയതിലും അല്ലെങ്കിൽ ഞാൻ അറിഞ്ഞതിലും ഞാൻ കൂടെ ഇത്ര നാൾ നടന്നതിലും എനിക്ക് അങ്ങനത്തെ ഒരു യാതൊരു ഒരു ഇതിലേക്ക് കാരണം എനിക്ക് എന്താ പറയുക, ചിരിക്കാൻ പാടില്ലെങ്കിൽ എനിക്ക് ചിരിയേ വരുള്ളൂ.
വന്നിട്ടില്ലേ?
സ്വാഭാവികമായിട്ട് എൻ്റെ ഉത്ബോധ മനസ്സിൽ ചിരിയേ വരുള്ളൂ.
അതെ അതെ.
പിന്നെ പരമാവധി യാഥാർത്ഥ്യം, എനിക്ക് ഞാൻ എൻ്റെ യാഥാർത്ഥ്യം ഞാൻ കണ്ടില്ല.
യാഥാർത്ഥ്യത്വമായിട്ട് ജീവിക്കുന്ന ഒരു വ്യക്തി ഇല്ല.
കാരണം അതിന് മാത്രം ഞാൻ എടുത്തിട്ടുണ്ട്, അതിന് മാത്രം ക്രൂരത അനുഭവിച്ചവരെ ഞാൻ എടുത്തിട്ടുണ്ട്. ഒരുപാട് ക്രൂര പീഡനങ്ങൾ അനുഭവിച്ച് മരണപ്പെട്ടവരെ എടുത്തിട്ടുണ്ട്, എല്ലാ ടൈപ്പും എടുത്തിട്ടുണ്ട്.
ഇപ്പൊ
ഈ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഈ കോടതിയുടെയും പോലീസ് സ്റ്റേഷൻ്റെ ഒക്കെ വല്ല ആവശ്യമുണ്ട് അവർക്ക് വന്നിട്ട് ചെയ്താൽ പോരെ, പ്രതികാരം ചെയ്താൽ പോരെ.
അത് ശരിയാണ്.
ഡെയിലി യുദ്ധം നടക്കുന്നുണ്ട്, ഒരുപാട് പേര് എത്ര പേര് മരണപ്പെടുന്നുണ്ട്.
അതെ അതെ.
ചിന്തിച്ചാൽ മാത്രം മതി. ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെങ്കിൽ എന്തിനാ പോലീസ് സ്റ്റേഷൻ, എന്തിനാ കോടതി? അവർക്ക് വന്നിട്ട് നിയമം നടപ്പിലാക്കി പോയാൽ പോരെ?
ആത്മാക്കൾക്ക് വന്ന് ചെയ്താ പോരെ. അത് ശരിയാ.
അതല്ലേ ഞാൻ ചോദിക്കണ. പിന്നെ ഞാൻ വേറൊരു കാര്യം പറയാം. ചില പറമ്പുകളെ രാത്രി ടോർച്ച് അടിക്കുമ്പോൾ എന്താ അവിടെ വാഴയുടെ മറവിലൊക്കെ ഒരാൾ നിൽക്കണമെന്നില്ലേ, അതൊക്കെ നമ്മൾ വെറും കാഴ്ചപ്പാടാണ്.
ഒരു രൂപം, ഒരു കറുത്ത രൂപം.
അത് കാഴ്ചപ്പാടാണ്. അതെന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിലും ഭയം കിടക്കേ. അപ്പോൾ ഞാനൊരു വെളിച്ചടിക്കുമ്പോൾ ഇരുട്ടിലേക്ക്, ഇരുട്ടായ പ്രതലത്തേക്ക് ഞാൻ പ്രകാശം ചെല്ലുമ്പോൾ ആ പ്രകാശത്തിൻ്റെ അപ്പുറം വരുന്ന നിഴൽ, അതിൻ്റെ വ്യതിചലനം, അതിപ്പോൾ വാഴയുടെ ചിലപ്പോൾ വീണെടുക്കണത് പറയും, അതിൻ്റെ ഓരോ വ്യതിചലനത്തിന് വ്യത്യാസമായിരിക്കും ഒരാളവിടെ നിൽക്കണായിട്ട് നമുക്ക് തോന്നണം.
നിഴലായിരിക്കാം.
അത് നമ്മുടെ തോന്നലാണ്.
അതെ.
അപ്പോൾ നമ്മുടെ മനസ്സിൽ ഭയം പ്രേതവും എന്നൊക്കെ നിൽക്കണ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും അയ്യോ ദൈവം അതിലൊരാളായിരിക്കും, അല്ലെങ്കിൽ പ്രേതമായിരിക്കും. പോരാത്തതിന് നമ്മൾ മലയാളികൾ അല്ലെ, നമ്മുടെ ഈ സമൂഹം, മലയാളികൾ എന്ന് പറയാൻ പറ്റില്ല, ഈ സമൂഹം പ്രേതത്തിന് രൂപം കൊടുത്തിട്ടുണ്ട്, വെള്ളവസ്ത്രം എന്തോ കൊടുത്തിട്ടുണ്ട്.
അതെ.
ഈ വെള്ളവസ്ത്രത്തിൻ്റെ ഉത്ഭവം മൃതദേഹത്തിന് വെള്ളവസ്ത്രം പൊതിപ്പിക്കണ്, അതാണ് വെള്ളവസ്ത്രത്തിൻ്റെ അടിസ്ഥാനപരമായിട്ട് അവർ ചിന്തിച്ചേണം.
മുടിയൊക്കെ അഴിച്ചിട്ട്. അതെ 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 അതെ.
അപ്പോൾ ഇതൊക്കെയാണ് മനസ്സിൽ പ്രേതമായിട്ട് ചിന്തിക്കണം. പിന്നെ പണ്ട് കാലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, കേൾക്കുന്നുണ്ട്, യക്ഷിപ്പാലിൽ നിന്ന് യക്ഷി പിടിച്ച് മരിച്ചെന്ന്. യാഥാർത്ഥ്യം ഇതാണ്. ഇന്ന് അത് സംഭവിക്കുള്ളൂ. ഇന്ന് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ യക്ഷി പിടിച്ച്?
ഇല്ല ഇല്ല.
പണ്ട് യാഥാർത്ഥ്യ സംഭവങ്ങൾ ഇപ്പം ഉദാഹരണം പറഞ്ഞാൽ HMT NAD route, മറ്റേ പമ്പ് ഹൗസ് എത്തണ വരെ റോഡ് സൈഡിൽ പാല നിൽക്കണുണ്ട്, നിറച്ചും പാലേ. പണ്ട് കാലങ്ങളിൽ റോഡ് സൈഡിൽ അധികമായിട്ടും പാലം എടുക്കുന്നുണ്ട്, ഇന്നും വർഷങ്ങളായിട്ട് പഴക്കമുള്ള പാലകളാണ്. അപ്പോൾ പണ്ട് കാൽനട യാത്രക്കാരാണ് കൂടുതലും, പ്രായമുള്ളവരും വലിയ മറ്റുള്ളവരാണെങ്കിലും കാൽനട യാത്രകൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന ആ കാലഘട്ടങ്ങൾ നടന്നു വരുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് വൈകുന്നേരങ്ങളിൽ നമ്മൾ വിശ്രമിക്കുന്ന ഒരിടം തിരഞ്ഞെടുക്കും. ഈ പാലക്കുള്ള പ്രത്യേകത എന്താ?
പാലയാ.
എന്ത് പാലായിക്കോട്ടെ, യക്ഷിയുള്ള പാലായാലും ഇല്ലെങ്കിലും എന്ത് പാലയ്ക്കുള്ള പ്രത്യേകത എന്താ? പ്രപഞ്ചത്തിൽ നിന്ന് സമസ്ത ഓക്സിജനും വലിച്ചെടുത്തിട്ട് കാർബൺ ഡയോക്സൈഡ് പുറന്തള്ളുക എന്നാണ് അവൻ്റെ ദൗത്യം. അവൻ രാത്രി പുഷ്പിക്കുന്ന സമയത്ത്, പൂക്കുന്ന സമയത്ത് അതിലും കൂടുതലായിരിക്കും കാർബൺ ഡയോക്സൈഡ്.
യക്ഷി ഇറങ്ങുമ്പോഴാണ് പാല പോകുന്നത് കേൾക്കുന്നത്.
അപ്പോൾ എന്തിനായിക്കോട്ടെ കാർബൺ ഡയോക്സൈഡ്. അപ്പോൾ അതെൻ്റെ അറിയില്ല, എനിക്കറിയില്ല, എങ്കിലും ഞാൻ പറഞ്ഞാണ്. അപ്പോൾ ഈ പാല വളർന്നു തന്നെ എല്ലാ പാലച്ചോട്ടും ചെറിയൊരു കൊമ്പുകൾ കണ്ടിട്ടുണ്ടോ? എല്ലാം ഉണ്ടോ? ചെറുപ്പം മുതൽ ഒടിഞ്ഞു പോണ കൊമ്പിൽ അങ്ങനെ തന്നെ നിൽക്കും. അത് ചെറിയൊരു കൊമ്പ്, എത്ര വലിയ വൃക്ഷമാണെങ്കിലും ചോട്ടിൽ ചെറിയൊരു കൊമ്പുണ്ടാവും. നടന്ന് വന്നാൽ ക്ഷീണിതായവൻ അവൻ പാൽച്ചോട്ടിലെ റെസ്റ്റ് എടുക്കണം. അവിടെ പാൽ എടുത്ത് അവനെന്നാ ദുർഗന്ധം ചിലപ്പോൾ അറിയാൻ പറ്റും, ആ മണം അറിയാൻ പറ്റും. പക്ഷെ അതിനെ ശ്രവിക്കാതെ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ധാരണയില്ലാത്ത ഒരാളത് ശ്വസിച്ചുകൊണ്ടേയിരിക്കും. ഒരു മണിക്കൂർ 1.5 മണിക്കൂർ നോർമലി അതായത് പ്രകൃതിദത്തമായ കാർബൺ ഡയോക്സൈഡ് ശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് സ്വാഭാവികമായിട്ട് ശ്വാസതടസ്സം, ശ്വാസം മുട്ടലുണ്ടാവും. അതൊരു ആസ്മ രോഗിയാണെങ്കിൽ പിന്നെ പ്രത്യേകിച്ച് പറയാൻ വേണ്ട, കുഴഞ്ഞ് വീഴും. വീണ വീഴ്ചയിൽ കഴുത്തോടെയോ ശരീരം എവിടെയെങ്കിലും കൊണ്ട് മുറിയും. 4-5 മണിക്കൂറും പ്രകൃതിദത്തമായ കാർബൺ ഡയോക്സൈഡ് ശ്വസിച്ചാൽ ആൾ മരണപ്പെടും. കാരണം രാത്രിയാണ് വിശ്രമിക്കുന്ന, നേരം അവൻ കൊഴിഞ്ഞ് വീണ് ആരും കാണാനില്ല. നേരം വെളുക്കുമ്പോൾ ആൾ നോക്കുമ്പോൾ ചത്തെടുക്കുക. 6 മണിക്കൂർ 5 മണിക്കൂർ കഴിഞ്ഞിട്ട് ഉറക്കി കഴിയുമ്പോൾ ആൾ മരിച്ചെടുക്കണ്ടാവും. വന്ന് നോക്കണ ആൾ നോക്കുമ്പോൾ സ്വാഭാവികമായിട്ട് എവിടെയെങ്കിലും രക്തപ്പാടൊക്കെ കണ്ടിട്ടുണ്ടാവും. ആൾക്കാർ പറഞ്ഞെന്താണ്, യക്ഷി പിടിച്ചു, പ്രേതം പിടിച്ചു, ആൾ മരണപ്പെട്ടു. ഇത് യാഥാർത്ഥ്യമാണ്.
അതെ അതെ.
കാരണം ഞാൻ ഒരുപാട് പാലച്ചോടി പോയിരുന്നിട്ടുണ്ട്. ഇത് പണ്ടൊക്കെ കേട്ടണ സമയത്തൊക്കെ ഈ പ്രേത cinema കണ്ടിട്ടും പഴയ പല ഇന്ദ്രിയ cinema കണ്ടിട്ടും പഴയ മരത്തുമ്മ കണ്ട് ആണി വരും പറിക്കാൻ നോക്കിയിട്ടുള്ളൂ. രാത്രി ശ്മശാനത്തിലൊക്കെ കണക്ക് കുറേ പേര് ശ്മശാനത്തിൽ പാവനൊന്നും അടിച്ചിട്ടുണ്ട്. ഈ കൂട്ടത്തോടെ വന്നിട്ട് അത് ഒന്നിലധികം പേര് വന്നിട്ട് ദുർമന്ത്രവാദം എന്നൊക്കെ പറയും. അത് ഞാൻ എടുത്ത് പറയണ്ടേ എവിടെ നിന്നും, അതിപ്പോഴും ആൾക്കാർ വിശ്വാസത്തിൽ നടക്കുന്നുണ്ട്.
ആഹാ ആഹാ.
ചിലവർ എന്തെങ്കിലുമൊക്കെ തട്ട് കേട്ടിട്ട് ഓരോ കുഴിയിലൊക്കെ കുത്തിയിട്ട് ശ്മശാനത്തിൽ കുഴിച്ചിട്ട് ഇപ്പോഴും പോകുന്നുണ്ട്.
പാവയെ കുഴിച്ചിടുവോ?
ആ പാവനും ആണി ചടിക്കലൊക്കെ ഇപ്പോഴും പല മരത്തുമൊക്കെ ഇപ്പോഴും ചെയ്യുന്നുണ്ട് ചിലവരെ. അതവർക്ക് വിശ്വാസമാണ് കേട്ടോ, അതിനെ എതിർക്കാൻ ഞാനാളല്ല.
ആഹാ.
അപ്പം പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നടക്കുന്ന സംഭവം യഥാർത്ഥത്തിൽ ഇതാണ് ഇതിൻ്റെ യാഥാർത്ഥ്യ കാര്യം. ഈ പാലച്ചോട് ഞാൻ പോയിരുന്നപ്പോൾ എനിക്ക് അനുഭവപ്പെട്ട് ശ്വാസതടസ്സം തുറന്ന് അത് ഇതിൻ്റെ ആയിരുന്നു, കാർബൺ ഡയോക്സൈഡിൻ്റെയാണ്.
ഇതാണ് എൻ്റെ ശാസ്ത്രം.
ഞാൻ പോയിട്ടുണ്ട്.
ആ,
അപ്പോൾ പരീക്ഷിച്ച് നോക്കാൻ പോയിട്ടുണ്ട്. അല്ലാണ്ട് ഞാൻ അവിടെ നിന്ന് മാറിയപ്പോൾ കുറച്ച് അവിടെ നിന്ന് മാറി ആ അടുത്ത മരത്തെ ചോട്ടിൽ ചെല്ലുന്നു. അതിലും ശ്വാസം ഇച്ചിരി നോർമലായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് വേറെ പ്രശ്നങ്ങളില്ല. കാർബൺ ഡയോക്സൈഡ് ശ്വസിച്ചാലുള്ള അവസ്ഥ എന്നെക്കാളും വിവരമുള്ളവരാണ് എല്ലാവരും.
അതെ അതെ.
എന്താണെന്ന് അറിഞ്ഞാൽ മതി. പാലച്ചോട്ടിൽ ആവശ്യമുള്ളവർക്ക് പോയി പരീക്ഷിക്കാവുന്നതാണ്. രാത്രി കാലങ്ങളിൽ യാതൊരു യക്ഷിയോ പ്രേതവും ഇല്ല.
ആണല്ലേ. അതെ അതെ. അപ്പൊ ഈ ആണി അടിക്കുന്ന പരിപാടിയും ഈ
അതൊക്കെ ഓരോരുത്തരുടെ വിശ്വാസമാണ്. അവർ വന്ന് വിചാരിക്കണതാണ് അത് അവരെ.
അതല്ലേ, ഈ മൊട്ട കൂടുമാത്രം.
അതൊക്കെ ഇപ്പോഴും നടക്കുന്നുണ്ട് പലയിടങ്ങളിലും.
അല്ല, ഈ ശ്മശാനങ്ങളിലൊക്കെ അങ്ങനത്തെ ചില പരിപാടികളൊക്കെ നടക്കുന്നുണ്ടല്ലോ.
ശ്മശാനങ്ങളിൽ രഹസ്യമായിട്ട് ഇപ്പോഴും വന്നിട്ട് കത്തിച്ച് തീരാൻ കാട്ടുമ്പോൾ വന്നിട്ട് ചിലവർ പറയാറുണ്ട്, ചേട്ടാ ഇതൊന്ന് അതിൻ്റെ കൂടെ എടുത്തിട്ട് കത്തിക്കുമോ?
ആഹാ. അതെന്ത് സാധനമായിരിക്കും?
അവരെന്തെങ്കിലുമൊക്കെ സാധനം ഉണ്ടായിരിക്കും, മൂടി കെട്ടി ചുവന്ന പട്ടിലൊക്കെ കൊണ്ടുവരും.
ആ ആ.
അവരെ വിശ്വാസമാണത്. അത് അവരെന്തെങ്കിലും ചെയ്തോട്ടെ, നിങ്ങൾ വേണേൽ ചെയ്തോളാൻ പറയും ചിലവർ.
ആണല്ലേ.
ചിലപ്പോൾ കുഴിച്ചിടുന്ന സമയത്ത് ഇപ്പം ഞാൻ ഏറ്റെടുക്കണാണെങ്കിൽ 174 പെട്ടാനൊന്നും ആരും വരും, കാരണം കൂടെ പോലീസുള്ളതുകൊണ്ട്.
ഉം
നമ്മൾ ഏറ്റെടുക്കണ കേസുകളൊക്കെ ഇപ്പോൾ ശ്മശാനത്തിൽ പോകുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മൾ ചിലനകത്ത് ചില ശ്മശാനങ്ങളറിയാം, മൃഗങ്ങൾ വരുമ്പോൾ അയൽവക്കക്കാരാണെങ്കിലും അതിൽ എവിടെ നിന്നാണെങ്കിലും കേട്ടറിഞ്ഞാണെങ്കിലും ചിലർ ചേട്ടാ ഇതൊന്ന് കുഴിച്ചു വിട്ടോട്ടെ, ഞങ്ങളുടെ ഒരു ദുരിതം.
ഉം ഉം.
അത് എന്തായിരുന്നു ദൈവത്തിന് മാത്രം എന്ത് ദുരിതമെന്ന് എനിക്കറിയാൻ പാടില്ല. ദുരിതം മാറണമെങ്കിൽ നമ്മൾ പ്രശ്നങ്ങളെ നേരിട്ടത് എന്താണെങ്കിലും അപ്പോൾ ദുരിതം മാറിക്കോളും. ദുരിതം വന്നാൽ അതിനെ നേരിടാൻ നോക്കാം, അല്ലാണ്ട് ഇതെനിക്ക് യാതൊരു എനിക്ക് ഒരു കാര്യമില്ലെന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
അതെ അതെ. ഇങ്ങനത്തെ കൂടോത്രമൊക്കെ കാര്യമില്ലല്ലേ? ശരിക്കും പറഞ്ഞാൽ ഇപ്പോഴത്തെ ആൾക്കാർ തന്നെയാണ് എന്തെങ്കിലും അവർക്ക് പ്രശ്നങ്ങൾ മാറണമെങ്കിൽ തന്നെ ഇപ്പം ദുർമന്ത്രവാദവും ഇമാതിരി പരിപാടികളൊക്കെയാണല്ലോ ചെയ്യുന്നത്.
അതാണ്, അത് അവരെ വിശ്വാസമാണ്, അതിനെ എതിർക്കാൻ ഞാനാളല്ല.
ഇപ്പൊ അതെ,
എനിക്കതിനെ യാതൊരു തരം വിശ്വാസവും ഉൾക്കൊള്ളാനും കഴിയില്ല.
ഓക്കെ. ഇപ്പം എങ്ങനെയാണ് ജീവിതത്തിൽ ഒറ്റപ്പെടലിൽ നിന്നൊരു മുക്തി വന്നത്?
ഓ, അത് അദ്ദേഹം ഉള്ളതുകൊണ്ടാണ് ഏറ്റവും വലിയ കാര്യം. പിന്നെ അതൊരു പുത്രൻ ഒരിക്കലും കിട്ടൂല എന്ന് പറഞ്ഞ് വിചാരിച്ച രണ്ട് കാര്യങ്ങളാണ് നിൽക്കണത്.
അതെ. ആരും വിവാഹം കഴിക്കാൻ മുന്നോട്ടാരും വന്നിരുന്നില്ല അല്ലേ?
പിന്നെ ഇപ്പം ഇല്ല, അത് എന്തായാലും അറിയാലോ, അദ്ദേഹം മാത്രമേ അറിഞ്ഞു വന്നിട്ടുള്ളൂ.
അതെ, സമൂഹത്തിൽ അതെ ഒറ്റപ്പെടുത്തി നിർത്തിയ ഒരാളായിരുന്നു. അപ്പൊ എങ്ങനെയായിരുന്നു ലൈഫ് പാർട്ണർ ജീവിതത്തിലായിട്ട് വന്നത്?
അത് അതാണ് അത് അദ്ദേഹം തന്നെ ഇങ്ങോട്ട് ഇഷ്ടമായിട്ട് വന്നതാണ്.
ആ ഒരു കഥ പറയാമോ?
കഥ പറയുന്ന പറഞ്ഞാൽ എന്താ പറയുക, ഒരു യാത്ര ഒരു ഹോസ്പിറ്റലിലേക്ക് പോയതാണ്.
ആഹാ.
അദ്ദേഹം നമ്മുടെ ജീവൻ രക്ഷയിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്നതാണ്.
ഉം.
അപ്പോൾ അവരെ ട്രസ്റ്റിലാണ് ഞാൻ അവരുടെ ലൈസൻസിൽ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നത്.
ഉം.
അപ്പോൾ ഇതിനൊരു അമ്മൂമ്മേനെ എറണാകുളത്ത് എടുക്കാൻ വേണ്ടി പോയത്, അത് ആരും ഉപേക്ഷിക്കപ്പെട്ട നോക്കാൻ വേണ്ടി.
ഉം.
അപ്പോൾ ഒരു രോഗിനെ നോക്കാൻ വേണ്ടി പോയതാണ്.
ഉം.
പോണ വഴി തിരിച്ചു വന്ന വഴി അപ്പോഴേക്കും ഡോക്ടർമാർ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, അവരിപ്പോൾ നോർമലാണ്, വേറെ കുഴപ്പമൊന്നുമില്ല, അവർ പോയിക്കോളാം എന്നൊക്കെ പറയണേന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വൈപ്പിൻ വഴിയാണ് വന്നത്.
ഉം.
അന്ന് എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ നിന്ന് നേരിട്ടല്ല വന്നത്, കറങ്ങി വൈപ്പിൻ വഴി കറങ്ങി വന്ന വഴി ചെറായിയുടെ ആ ഭാഗത്തെത്തിയപ്പോൾ ഒരു അദ്ദേഹം പറയണ ഇതാ ഒരു കാര്യം പറയാനുണ്ട്.
ഉം. ഉം. ആ, നേരിട്ട് ഇങ്ങോട്ട് വന്നോ?
അല്ല, ഞാൻ ഞങ്ങളുടെ കൂടെ വണ്ടിയിലായിരുന്നു, ഒരുമിച്ചായിരുന്നു സംസാരം വന്നുകൊണ്ട് പോയതും വന്നതൊക്കെ ഒരുമിച്ചായിരുന്നു.
ആ, ഓക്കെ.
ആ ഒറ്റ യാത്രയിലാണ്.
ആഹാ. ആ.
അപ്പോഴാണ് അദ്ദേഹം കാര്യങ്ങളൊക്കെ പറഞ്ഞത് കണ്ടിട്ടുണ്ട് ഞാൻ.
ആ.
അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ വിവാഹവും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോൾ ഒക്കെ കഥകളൊക്കെ ചാനലിലൂടെ അറിഞ്ഞ്, അല്ലാതെ തന്നെ കണ്ടിട്ടുണ്ട്.
ആഹാ.
ഞാൻ ഇദ്ദേഹത്തിൻ്റെ പള്ളിയിൽ നിന്നാണ്, അച്ഛനടക്കം ചെയ്ത പള്ളിയിൽ നിന്നാണ് ഞാൻ ഈ കോവിഡ് സമയത്ത് പുഴുവരിച്ച മൃതദേഹം കിടക്കരുന്നു, മരിച്ചു കിടക്കരുന്നു.
ആ. ആ.
ചെന്ന് നോക്കുമ്പോൾ കോവിഡൊക്കെ മാറി മറ്റേതൊക്കെ തുറന്നപ്പോഴാണ് അതിൽ മൃതദേഹം പുഴുവരിച്ച് മൊത്തം ഈ പായസം പോലെ, നല്ല ഗോതമ്പ് പായസം പോലെ എല്ലായിടത്തും അഴുകി കിടക്കുന്നത്.
ഓ. ആ.
അപ്പോൾ അതെടുക്കാൻ പോയത് ഞാനാണ്.
ആ.
അപ്പോൾ അന്ന്
അതൊക്കെ എടുക്കുന്ന സമയത്ത് ഒരു മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടും അനുഭവിച്ചിട്ടില്ല.
അതങ്ങനെ അതെൻ്റെ ജോലിയില്ല. അങ്ങയുടെ ജോലി എന്താ?
അത് ഈ പുഴുവൊക്കെ അരിച്ചിരിക്കുമ്പോ നമ്മുടെ ദേഹത്തൊക്കെ പുഴു കയറത്തില്ലേ?
കയറും, വലിച്ചു കയറും.
അതാ അപ്പൊ ഇപ്പൊ ഒരു പുഴു കയറി തന്നെ നമുക്ക് തന്നെ ഒരു അസ്വസ്ഥത കാണത്തില്ലേ? അതാ ഞാൻ ചോദിക്കുന്നത്.
ഏയ് അതെ, ഞാൻ കഷ്ടപ്പെട്ടേണതല്ല, ഇഷ്ടപ്പെട്ടേണത്, എനിക്ക് ഇഷ്ടമാണത്.
ഉം.
എനിക്കതിൽ ദുർഗന്ധം വമിച്ചിട്ടില്ല.
ഇഷ്ടത്തോടെ ചെയ്യുന്ന ജോലിയാണ്.
ആ ഇഷ്ടത്തോടെ ഞാൻ കഷ്ടപ്പെടാം, ഒന്നും കഷ്ടപ്പെടാണ്ട് ചെയ്താൽ മതി, ഇഷ്ടപ്പെട്ട് ചെയ്താൽ മതി. അങ്ങനെ ഇത് ഇഷ്ടപ്പെട്ട് ചെയ്തുകൊണ്ടല്ലേ എനിക്ക് ആരെ വേണമെങ്കിൽ നോക്കാം, ആരോട് എന്തും ചോദ്യം ചോദിക്കാം, ഇതിൻ്റെ മുന്നിലിരുന്നല്ലേ, അതൊരു ധൈര്യമില്ലേ?
അതെ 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 അതെ.
അങ്ങ് ഇതിൽ വരുന്നേക്കാട്ടും അങ്ങനെ ഒരു ധൈര്യം ഉണ്ടായിരുന്നാ.
ഇല്ല ഇല്ല.
അപ്പോൾ അതാണ് നമ്മൾ ചെയ്തതാണ്, നമ്മുടെ കർമ്മ നമ്മൾ ചെയ്താൽ മതി. ഇതെൻ്റെ കർമ്മമാണ്, എൻ്റെ ജോലിയാണ്.
ഉം. ഉം.
അപ്പോൾ കർമ്മ ഞാൻ ചെയ്യണുണ്ട്, ജോലിയും ചെയ്യണുണ്ട്.
ഉം.